നമസ്കാരം. കേരളത്തിലെ എല്ലാ കോളേജുകളിലും ഈ വർഷം മുതൽ ത്രീ ഇയർ ഡിഗ്രി പ്രോഗ്രാംസ് മാറി four year degree with honours program ആവുകയാണ്. ഈ പുതിയ ഫോർ ഇയർ ഡിഗ്രി പ്രോഗ്രാമിനെ പറ്റി ഒരു സംഭാഷണം നടത്താനാണ് ഇന്ന് ഞങ്ങൾ എത്തിച്ചേർന്നേക്കുന്നത്. ഈ സംഭാഷണത്തിൽ പങ്കെടുക്കാൻ എൻ്റെ ഒപ്പം നിന്നുള്ളത് ഡോക്ടർ സി എസ് ഫ്രാൻസിസ് ആണ്, സേക്രഡ് ഹാർട്ട് കോളേജിലെ വൈസ് പ്രിൻസിപ്പൽ. സർ നമസ്കാരം.
നമസ്കാരം.
സർ, ഈ ഫോർ ഇയർ ഡിഗ്രി പ്രോഗ്രാമിനെ പറ്റി ബ്രീഫായിട്ട് ഒരു ഐഡിയ തരാമോ?
രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ അടിസ്ഥാനമാക്കി കേരള ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ തയ്യാറാക്കിയ രൂപരേഖയുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഈ വരുന്ന അധ്യയന വർഷം മുതൽ നാല് വർഷ ബിരുദം അഥവാ ഓണേഴ്സ് ബിരുദം നടപ്പിലാക്കാൻ പോകുന്നത്. ഇതിന് പല സവിശേഷതകളുമുണ്ട്. ഒന്നാമത്തെ സവിശേഷത എന്ന് പറയുന്നത് മൂന്ന് വർഷം നാല് വർഷമായി മാറുന്നു എന്നത് തന്നെയാണ്. രണ്ടാമത്തെ സവിശേഷത, ഇതൊരു കഫറ്റീരിയ മോഡലിലായിരിക്കും ഇതിൻ്റെ കോഴ്സുകൾ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുന്നത്. മൂന്നാമത്തെ സവിശേഷത, ഇത് മുഴുവനായും ക്രെഡിറ്റ് ബേസ്ഡ് ആയിരിക്കും ഈ ഡിഗ്രി അവാർഡ് ചെയ്യുന്നത്. അടുത്തതായി ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഇത് നൽകുന്ന ഒരു മൊബിലിറ്റിയാണ്. അവസാനമായി ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയാവുന്നത് നൈപുണ്യത്തിന് നൽകുന്ന പ്രാധാന്യമാണ്. ഇങ്ങനെ അഞ്ച് പ്രധാനപ്പെട്ട എന്താ പറയുക കാര്യങ്ങളാണ് ഈ നാല് വർഷ ബിരുദം നമുക്ക് നൽകുന്നത്.
സർ, ഫസ്റ്റ്ലി കഫറ്റീരിയ മോഡൽ എന്ന് പറഞ്ഞല്ലോ, ആ കഫറ്റീരിയ മോഡൽ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്?
കഫറ്റീരിയ മോഡൽ എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങളൊരു ഒരു ബഫേ ഡിന്നർ കഴിക്കാൻ പോകുന്നതെന്ന് സങ്കല്പിക്കുക. അപ്പം നിങ്ങളുടെ മുമ്പിൽ ധാരാളം വിഭവങ്ങളുണ്ട്. അപ്പം നിങ്ങൾ എല്ലാ വിഭവങ്ങളും കഴിക്കുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഭവങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നു. ഇതുപോലെ തന്നെ ഓരോ വിദ്യാർത്ഥികളും അയാളുടെ അഭിരുചിക്കും അഭിരുചിക്കും അയാളുടെ താല്പര്യത്തിനും അനുസരിച്ച് അയാൾക്ക് ഇഷ്ടമുള്ള കോഴ്സസ് തിരഞ്ഞെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് അതാണ് അതിൻ്റെ പ്രത്യേകത.
ചൂസ് ചെയ്തെടുക്കാം അവർക്ക് വേണ്ടത്
അതെല്ലാം കൂട്ടിച്ചേർത്ത് അയാളുടെ ഒരു ഡിഗ്രിയാക്കി മാറ്റാൻ പറ്റും. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കോളേജിലെ വിദ്യാർത്ഥി അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ അയാൾക്കൊരു പാക്കേജാണ് കൊടുക്കുന്നത്. ആ പാക്കേജ് പഠിച്ചു പോകുന്നു, റെഡിമെയ്ഡ് ആയിട്ടുള്ളൊരു പാക്കേജ് പഠിച്ചു പോകുന്നു.
റെഡിമെയ്ഡായിട്ട്.
ഇപ്പോഴങ്ങനെയല്ല, അയാ ഓരോ വിദ്യാർത്ഥിയും അയാളുടെ പാക്കേജ് അയാൾ തന്നെ സൃഷ്ടിച്ചെടുക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതാണ് കഫറ്റീരിയ മോഡൽ എന്ന് പറയുന്നത്.
സർ, ഈ ഫോർ ഇയർ ഡിഗ്രി പ്രോഗ്രാം ഇപ്പം ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഫോർ ഇയർ ഡിഗ്രി കഴിഞ്ഞാൽ അവർക്ക് ഒരു പി ജി ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഫോർ ഇയർ ഡിഗ്രി കഴിഞ്ഞാൽ പി ജി ചെയ്യേണ്ട ആവശ്യം ഇതൊരു ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിസർച്ചിലേക്ക്, ഗവേഷണത്തിലേക്ക് അല്ലെങ്കിൽ അധ്യാപന രംഗത്തേക്ക് പോകുന്ന ആളുകൾക്ക് ഒരുപക്ഷെ പി ജി ആവശ്യം വന്നേക്കാം. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇതിൽ തന്നെ കംപ്ലീറ്റ് ആയി ഇതൊരു ടെർമിനൽ പ്രോഗ്രാമായി മാറുകയാണ്. എന്ന് പറഞ്ഞാൽ നാല് വർഷം ബിരുദം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഒരു വിദ്യാർത്ഥി അയാൾ ഒരു തൊഴിലിന് സജ്ജമായിട്ടാണ് പുറത്തിറങ്ങുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഥവാ തൊഴിലല്ലെങ്കിൽ ഒരു സംരംഭകരാകാൻ ഉള്ള തയ്യാറെടുപ്പ് അയാൾക്കുണ്ട്, അയാളിൽ ഉണ്ടായിരിക്കുക. അതിനുള്ള ട്രെയിനിങ്, അതിനുള്ള നൈപുണ്യം അയാൾ നേടിയെടുത്തിരിക്കണം. അല്ലെങ്കിൽ പിന്നീടുള്ളതാണ് അയാളുടെ റിസർച്ചിലേക്കുള്ള അല്ലെങ്കിൽ ഗവേഷണത്തിലേക്കുള്ള പോക്ക് മുന്നോട്ട് പോവുക എന്നത്, അല്ലെങ്കിൽ അധ്യാപന രംഗത്തേക്ക്, അക്കാഡമിക്സിലേക്ക് പോവുക എന്നുള്ളത്. അപ്പോൾ ഈ നാല് വർഷം ഡിഗ്രി ആ ഒരു സെൻസിൽ ഒരു ഫുള്ളി പാക്കേജ്ഡ്, ഒരു ഫുൾ പാക്കേജാണ് എന്ന് വേണമെങ്കിൽ പറയാം.
ഐദർ സ്കിൽഡ് വർക്കിലോട്ട് അവർക്ക് പോകാം, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ പഠനത്തിലോട്ട് പോകാം.
അതെ അതെ അതുപോലെ തന്നെ നാല് വർഷം ഡിഗ്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് രണ്ട് വർഷ ഡിഗ്രിയുടെ പി ജിയുടെ ആവശ്യമില്ല. ഒരു വർഷത്തെ പി ജി ഒരു വർഷമായി മാറാനാണ് സാധ്യത.
ഈ ഫോറിൻ യൂണിവേഴ്സിറ്റീസ് പോലെ ഫോർ പ്ലസ് one
ആ ഫോറിൻ യൂണിവേഴ്സിറ്റീസൊക്കെ പോലെ that's right, four plus വണ്ണിലേക്ക് പോകും. അത് വേറെ തരത്തിൽ വിദേശത്ത് പോയി ഇപ്പോൾ ധാരാളം കുട്ടികൾ മാസ്റ്റേഴ്സ് ഡിഗ്രി എടുക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ നേട്ടമാണ്. രണ്ട് വർഷത്തെ ഒരു സാമ്പത്തിക ഭാരം അവരിൽ വരുന്നില്ല. ഒരു വർഷം കൊണ്ട് അവർക്ക് പുറത്തു പോയി ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രി എടുക്കാൻ സാധിക്കും.
കൂടുതൽ കമ്പാറ്റബിൾ ആകുവാണ് വെളിയിലത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റമായിട്ട്.
കൂടുതൽ കമ്പാറ്റബിൾ ആകുകയാണ്. അത് തീർച്ചയായിട്ടും അതൊരു ഇന്റർനാഷണലി കമ്പാറ്റബിളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതോട് കൂടിയിട്ട് മാറുമെന്നാണ് വിചാരിക്കുന്നത്.
Okay sir, coming back to our earlier discussion sir, credits എന്ന് പറഞ്ഞു, എല്ലാ പ്രോഗ്രാം ക്രെഡിറ്റ് ഓറിയന്റഡ് ആയിരിക്കും എന്ന്. ഈ ക്രെഡിറ്റിന്റെ അർത്ഥം എന്താണ്?
ക്രെഡിറ്റ് എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥി ഒരു വിഷയം പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ചിലവാക്കുന്ന സമയം, സമയത്തിൻ്റെ ഒരു മെട്രിക് ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കേണ്ട ഒരു വിഷയം, അറുപത് മണിക്കൂർ ക്ലാസ് റൂം ട്രാൻസാക്ഷൻ ഉള്ള ഒരു കോഴ്സ് ഒരു വിദ്യാർത്ഥി പഠിക്കുമ്പോൾ അയാൾക്ക് നാല് ക്രെഡിറ്റ്സാണ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഏകദേശം പതിനഞ്ച് മണിക്കൂറിന് ഒരു ക്രെഡിറ്റ് എന്നർത്ഥം.
എങ്കിൽ ഒരു ക്രെഡിറ്റ്.
അപ്പോൾ അത്തരത്തിലാണ് ഈ ക്രെഡിറ്റിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ പോകുക. അപ്പോൾ നാൽപ്പത്തഞ്ച് മണിക്കൂറുള്ള ഒരു കോഴ്സാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് ക്രെഡിറ്റ് ലഭിക്കുന്നു. മുപ്പത് മണിക്കൂറിൻ്റെ കോഴ്സിന് രണ്ട് ക്രെഡിറ്റ് ലഭിക്കുന്നു. അത്തരത്തിൽ നിങ്ങൾ ക്രെഡിറ്റ് അക്യുമുലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് നൂറ്റി എഴുപത്തിയേഴ് ക്രെഡിറ്റ് നിങ്ങൾക്ക് ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഡിഗ്രി അവാർഡ് ചെയ്യാൻ നിങ്ങൾക്ക് ഉള്ള യോഗ്യത.